കാസർഗോഡ് മണ്ഡലത്തിൽ നിന്നും വിജയിച്ച രാജ്മോഹൻ ഉണ്ണിത്താൻ എം പിക്ക് ചിറ്റാരിക്കാലിൽ ഊഷ്മളമായ സ്വീകരണം നൽകി. ഈസ്റ്റ് എളേരി മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് എം പിക്ക് സ്വീകരണം നൽകിയത്.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.
കൊല്ലത്ത് ജനിച്ച് കേരളത്തിലുടനീളം കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ ശക്തനായ വക്താവും പ്രയോക്താവുമായി നിന്നതിലൂടെ രണ്ടായിരത്തി പത്തൊമ്പതിൽ കാസർഗോഡ് പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് അത്ഭുത വിജയം കാഴ്ചവെച്ച ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താനെ വീണ്ടും കാസർഗോഡിന്റെ മണ്ണിൽ നിന്നും.
കാസർഗോഡ് പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും രണ്ടാം തവണയും വിജയിച്ച രാജ്മോഹൻ ഉണ്ണിത്താന് ചിറ്റാരിക്കാലിൽ ഈസ്റ്റ് എളേരി മണ്ഡലം യു ഡി എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉജ്ജ്വല സ്വീകരണം നൽകി. ചിറ്റാരിക്കാൽ കോൺഗ്രസ് ഓഫീസ് പരിസരത്തു നിന്നും തുറന്ന വാഹനത്തിലെത്തിയ രാജ്മോഹൻ ഉണ്ണിത്താൻ പ്രവർത്തകരുടെ ആവേശവും സ്നേഹവും മുദ്രാവാക്യം വിളികളും ഏറ്റുവാങ്ങി ചിറ്റാരിക്കാൽ ടൗണിൽ കൂടി വോട്ടർമാരോട് നന്ദി പറഞ്ഞു നീങ്ങി.
പ്രിയമുള്ളവരെ, ഇന്ത്യൻ പാർലമെന്റകത്ത് ഇന്ത്യൻ കാസർഗോഡിന്റെ ജനനായകൻ, കാസർഗോഡിന്റെ വികസന നായകൻ ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഒരു തെരഞ്ഞെടുക്കപ്പെടും.
വിവിധ സംഘടനകൾക്ക് വേണ്ടി ഭാരവാഹികൾ രാജ്മോഹൻ ഉണ്ണിത്താനെ ഷാൾ അണിയിച്ചു.
ഹാരാർപ്പണം നടത്തി കടന്നു വകയുള്ള.
നാൽപ്പത്തി ഒമ്പത് വോട്ടിന്റെ ഭൂരിപക്ഷം നൽകി രണ്ടാമതൊരിക്കൽ കൂടി എന്നെ ഇന്ത്യൻ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുത്ത നിങ്ങളെ ഓരോരുത്തരെയും നേരിൽ വന്ന് കണ്ട് നന്ദി രേഖപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഞാനിപ്പോൾ ഇവിടെ വന്നത്. ഈ വ്യാഴാഴ്ച ഈ വരുന്ന ഇരുപത്തിനാലാം തീയതി പാർലമെന്റ് സമ്മേളനം ആരംഭിക്കുകയാണ്. നരേന്ദ്രമോദി അടക്കം അഞ്ഞൂറ്റി നാൽപ്പതിലധികം എം പിമാർ അന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരം ഏറ്റെടുക്കും. സ്പീക്കറുടെ തെരഞ്ഞെടുപ്പുണ്ട്. സംയുക്ത സമ്മേളനത്തെ രാഷ്ട്രപതി അഭിസംബോധന ചെയ്യും. നന്ദി പ്രമേയ ചർച്ചയ്ക്ക് ശേഷം ബഡ്ജറ്റ് സമ്മേളനത്തിനായി മൂന്നാം തീയതി സഭ പിരിയും.
ഈസ്റ്റ് എളേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ജോർജ് കരിമഠം അധ്യക്ഷത വഹിച്ചു. ശാന്തമ്മ ഫിലിപ്പ്, മൊയ്തീൻ കുഞ്ഞി, ടോമി പ്ലാച്ചേരി, ജോസ് കുത്തിയതോട്ടിൽ, Thomas Mathew, Mathew Padinjarel, Philomena Johnny, Augustine Joseph, Dominic Gopalakrishnan, Jijo P Joseph എന്നിവർ പ്രസംഗിച്ചു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.